ഹലോ, നിലമ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സഹായ യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് ഡിവിഷനിലെ തനിച്ച് താമസിക്കുന്ന കദീസുമ്മ താത്താന്റെ വീട് വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട സഹായി പ്രവർത്തകർ അറ്റകുറ്റപ്പണി നടത്തി പെയിന്റ് അടിച്ച് നൽകി.
നമ്മുടെ ഖദീസാത്ത 14-ാം വയസ്സിൽ കോഴിക്കോട് നിന്ന് നിലമ്പൂരിലേക്ക് എത്തിയതാണ്. ഒരുപാട് വർഷങ്ങൾ പല ഏരിയകളിൽ വാടകയ്ക്കൊക്കെ താമസിച്ചു. അവസാനം 20-25 വർഷമായിട്ട് ഈ വീട് അന്നത്തെ പഞ്ചായത്തിന്റെ കീഴിലുള്ള 1000 വീട് പദ്ധതി പ്രകാരമുള്ള വീടായിരുന്നു. വീട് ചോർന്നൊലിക്കുകയാണ്. അതോടൊപ്പം രണ്ട് ഡോറുകളുണ്ട്. ആ ഡോറിന് രണ്ടും ചെതലരിച്ച് താമസയോഗ്യമല്ലാത്ത രീതിയിലാണ്. അവർ കിടക്കാൻ, രാത്രി ഉറങ്ങാൻ അയലത്തുള്ള വീട്ടിലാണ് കിടന്നുറങ്ങാറ്. ഭക്ഷണം കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ കൊടുത്തിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ വീടിന്റെ ചോർന്നൊലിക്കുന്ന ഭാഗം അത് ശരിയാക്കാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഇത് വൃത്തിയാക്കാൻ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി രണ്ട് ഡോറുകളും മാറ്റിക്കൊടുത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇനി ഖദീസാത്ത ഇവിടെ സുഖമായി ഉറങ്ങാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം മാത്രം.
ഹലോ, അപ്പം ഞങ്ങളൊക്കെ പെയിന്റ് അടിക്കാൻ പോയിരുന്നു. ഞാനും ഇപ്പച്ചിയും കൂടെ പോയിരുന്നു ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇപ്പച്ചിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പച്ചിയുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പെയിൻറ്റ് പകുതി, ഈ ഒരു ഭാഗത്തിന്റെ പകുതി ഞാൻ പെയിന്റ് അടിച്ചു. പിന്നെ ഇവർ പെയിന്റ് അടിക്കണ ഫസ്റ്റത്തെ വീഡിയോ പാട് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വല്യമ്മയുടെ പാട്ടും വർത്തമാനങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വല്യമ്മയുടെ പാട്ടിലോട്ട് കടക്കാം.
ഒരു നറക്കിനി ചേർത്തണേ കണ്ണിനാലെന്റെ കറിലെണ്ണ കാച്ചിയ നമ്പരം കൽബിലറിഞ്ഞപ്പോൾ നിന്ന് നമ്മൾ കയറ് പൊട്ടിയ വമ്പരം ചേർന്ന് നിന്ന് വളർന്ന് പൊങ്കി ഊറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് തിന്നുവാൻ കൊതിയേറെ നിന്നതു നെഞ്ചിലായി ഉടപ്പുമായി പുഴ കടവിൽ വന്ന തടവിലാക്കിയ പൈങ്കിളി ഒടുവിലി എന്റെ സങ്കടപ്പ് നവിലാക്കൊരു മിക്കളി.
സഹായിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാമൻകുത്ത് 1000 വീട് കോളനിയിലെ ഖദീസാത്താന്റെ വീട്, ഖദീസമ്മയുടെ വീട് ഇന്ന് നന്നാക്കി കൊടുക്കുകയാണ്. രണ്ട് ഡോറും ചെതലരിച്ച് മഴ പെയ്താൽ ചോരുന്നൊരവസ്ഥയാണ് വീടിനുണ്ടായിരുന്നത്. ഇവിടെ
എനിക്ക് വേറെ റേഡിയോ ആണ് ഇല്ലാത്തത് കേട്ടോ. ഒരു റേഡിയോ ചെറുത് മതി. അതിവിടെ വിടണം. വലിമാക്ക് കേൾക്കാനേ മനസ്സിൽ ഇതാവുമ്പോൾ അത് കേട്ടും കൊണ്ട് ഇരിക്കാനാണ്. എന്തേ, പറ്റൂലേ?
ആ, പറ്റേ, ഉഷാറാവും നമുക്ക്.
അത് നിങ്ങളല്ലേ പറഞ്ഞേ?
ആ, നമുക്ക് സംഘടിപ്പിക്കാം. നമുക്ക്.